udampady ചെയ്യുമ്പോൾ ആര് udampady എടുക്കുന്നു എന്നുള്ളത് ദൈവവും വ്യക്തിയുമായിട്ടല്ലേ. നമ്മൾ ദൈവം എന്ന് പറഞ്ഞാൽ ആരാ? ഒരു വ്യക്തിയാണ്. അപ്പം നമ്മളാരാണ്? നമ്മളൊരു വ്യക്തിയാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കോൺട്രാക്റ്റായിട്ടാണ് വരുന്നത് udampady. അതുകൊണ്ട് ദൈവം നീതി വഴിയാണ് ഈ വിഷയം ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാരണം പറഞ്ഞ് നീ udampady ചെയ്തോളാൻ പറഞ്ഞു. ഉടനെ അവൾ പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ പേരിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. എൻ്റെ പേരിൽ ചെയ്തോളാം. ചെയ്തിട്ടാണ് പറയണത്, ഞാൻ അതിൻ്റെ അനുഷ്ഠാനക്രമങ്ങളെല്ലാം കൃത്യമായി പാലിക്കും. ഉടമ്പടിയുടെ കാര്യങ്ങൾ വലിയ അനുഷ്ഠാനക്രമങ്ങളൊന്നുമില്ല. ഒരു ശരാശരി ദൈവ പൈതലിന് ചെയ്യാവുന്ന അനുഷ്ഠാനക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പാലിക്കുമ്പോൾ ഉടമ്പടിയുടെ നിബന്ധനകൾ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉപവിപ്രവർത്തനങ്ങൾ, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു, ഉപവിപ്രവർത്തനം, അതിൻ്റെ പാപം ഉപേക്ഷിക്കണത്, അതുമെല്ലാം ഈശോ പറഞ്ഞ കാര്യങ്ങളാണ്. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പാപങ്ങൾ പാപം ഉപേക്ഷിക്കുന്നതിലാണ് ഇതിനകത്ത് കൂടുതൽ റിസ്ക് ഉള്ളത്, ഇല്ലേ? അതിന് ശരിക്കും നമ്മൾ പ്രാർത്ഥിച്ച് തന്നെ ഉടമ്പടിയുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വരാനുള്ള സാധ്യതയുള്ളത് കാരണം നമ്മൾ ശരിക്കും മൽപ്പിടുത്തം നടത്താൻ പോണത് എവിടെയാണ്? പാപവുമായിട്ടായിരിക്കും മൽപ്പിടുത്തം നട പ്രത്യേകിച്ച് ശീലങ്ങളില്ലേ. ഇപ്പം ശീലങ്ങളുടെ ഇപ്പം ചിലർ സ്വയം ഭോഗം ചെയ്യുന്നവർ ചിലപ്പോൾ ശീലമായി പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുകവലിക്കാർ. ഇവ നിങ്ങൾ പേടിക്കരുത്. അച്ഛൻ്റെ അഭിപ്രായം, നിങ്ങൾ പേടിക്കരുത്, ഒന്നും പേടിക്കരുത്. ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകരുത്. ദൈവം നീ ഇങ്ങനെ ഓരോ പാപം ചെയ്യുന്നുണ്ടോയെന്നും പറഞ്ഞ് തിരക്ക് പുറകെ നടക്കണ തിരക്കി നടക്കണ മനോരോഗ്യമൊന്നുമല്ല. ദൈവത്തെക്കുറിച്ച് നല്ല കൺസെപ്റ്റ് ഉണ്ടാകണം. ദൈവത്തെക്കുറിച്ച് നിനക്ക് നല്ല കൺസെപ്റ്റ് ഉണ്ടാകണം. ദൈവം നിന്നെ സന്ധിക്കാനും സ്നേഹിക്കാനും സംരക്ഷിക്കാനും നടക്കണ, നിനക്ക് വേണ്ടി ജീവൻ തന്നെ ബലിയർപ്പിച്ച നിൻ്റെ സ്നേഹ ദൈവമാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തോട് ഇപ്പം ഇനി udampady ഒന്നും മുട പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഒന്നും udampady മുടങ്ങിപ്പോയി. എൻ്റെ മക്കൾ ഒരു മനസ്താപകരണം ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തേക്കണം, വേദനിക്കരുത്. ഒരു അല്ലാതെ ദൈവത്തെ കള്ളയും പോലീസും കളിച്ചിട്ട് കാര്യമില്ല. ഒരു മനസ്താപകരണം ചെയ്യലേ, അറിയാമോ മനസ്താപകരണം? ഇല്ലെങ്കിൽ ചോദിച്ച് നല്ല സൂപ്പർ പ്രേയറാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ ചെല്ലണ പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒപ്പം തന്നെ ചെല്ലും. എന്താണ് എനിക്കത് അത് വാ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു.
എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ, ആ പാപങ്ങളോട് വെറുപ്പ് നമുക്കെപ്പോഴും ഉണ്ടാകണം. മനുഷ്യന്മാരോടും പാപികളെ വെറുക്കരുത്, പക്ഷെ പാപങ്ങളോട് വെറുപ്പ് സൂക്ഷിക്കണം. ഒരു പക്ഷെ ഒരു പാപത്തെ ചിലപ്പോൾ ബെർണാഡ് പുണ്യാളനൊക്കെ ഇരുപത് കൊല്ലം ഫൈറ്റ് ചെയ്തിട്ടാണ് മുൻകോപം ഒതുക്കിയത്. അല്ലാതെ രണ്ട് ദിവസമില്ലേ, ഇരുപത് കൊല്ലം ഫൈറ്റ് ചെയ്തിട്ടാണ് തന്നോട് തന്നെ ഫൈറ്റ് ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിനൊരു പ്രസക്തമായ കാര്യമല്ല. Whether we have tried or not, നമ്മൾ ട്രൈ ചെയ്തോ ഇല്ലേ എന്നുള്ളതാണ് കാര്യം. വിജയിച്ചാലും ദൈവത്തിൻ്റെ സഹായം കൊണ്ടല്ലേ വിജയിക്കണത്, ഇല്ലേ? നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ മനസ്സിലേക്ക് പിടിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താ? ദൈവസഹായം കൊണ്ടാണ്. അപ്പം ദൈവം നോക്കണത് whether we have tried or not, നമ്മൾ അതിൽ ട്രൈ ചെയ്തോ. ഇപ്പം നുണ പറയണ ശീലം നിനക്കുണ്ട്, അപ്പം നീ ഒരു തീരുമാനമെടുത്ത് എന്താണ്? ഞാൻ എൻ്റെ ജന്മം വരെ ഇനി നുണ പറയത്തില്ല. വേണ്ട, അത്രയും തീരുമാനിക്കണ്ട. അടുത്ത ഒരു മണിക്കൂറിൽ ഞാൻ, അത്രയേ ഉള്ളൂ, അടുത്ത ഒരു മണിക്കൂറിൽ ഞാൻ udampady പ്രമാണിച്ച് വിശുദ്ധി പാലിക്കാൻ വേണ്ടി ഞാൻ ഒരു മണി അടുത്ത ഒരു മണിക്കൂറിൽ ഞാൻ എൻ്റെ നാവ് വ്യാജത്തിനായി ഉപയോഗിക്കത്തില്ല. That's out of love. എന്നിട്ട് ഈശോയുടെ കണക്ക് പുസ്തകത്തിൽ നീ വരവ് വരവ് വെക്കണം. ഈശോ, ഞാനിങ്ങനെയൊക്കെ മസിൽ പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെയൊക്കെ നിൻ്റെ സഹായം ഇല്ലേ? ഒരു മണിക്കൂർ ഞാൻ വിശുദ്ധി പാലിക്കും. ഒരു മണിക്കൂർ വിശുദ്ധി, ഒരു മണിക്കൂർ ഞാൻ വിശുദ്ധി പാലിക്കും. കാര്യം ദൈവം കാലം നിശ്ചയിച്ചപ്പോൾ കാലത്തിന് ഘട്ടം നിശ്ചയിച്ചിട്ടില്ലേ? അപ്പം ദൈവ പക്ഷെ എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈശോനോട് പറയണം. എന്നാ പറയേണ്ടത്? ഈശോയെ, ഒരു മണിക്കൂർ ഞാൻ എൻ്റെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും വിശുദ്ധി പാലിക്കാൻ വേണ്ടി ഞാനൊരു തീരുമാനമെടുത്തിരിക്കണത് it is out of love, നിന്നോടുള്ള സ്നേഹത്താലാണ്, നിന്നോടുള്ള വിശ്വാസത്താലാണ് എന്ന് പറയണം. കാര്യം നമ്മുടെ വിശുദ്ധിയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത് ദൈവത്തോടുള്ള സ്നേഹവുമായിട്ടാണ്. ദൈവത്തോട് സ്നേഹമായിട്ട് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്താ? ദൈവമല്ലേ? ഈ നമ്മളെല്ലാം ബോഗികളല്ലേ? ബോഗികൾ എഞ്ചിനോട് കടുപ്പിച്ചില്ലെങ്കിൽ റെയിൽ പാളത്തിൽ തന്നെ കിടക്കുകയുള്ളൂ. അപ്പം നമ്മുടെ വിശുദ്ധിക്കെല്ലാം എഞ്ചിനോട് കടുപ്പിക്കണം. എന്താണ്? കർത്താവിൻ്റെ കരുണയോടും സ്നേഹത്തോടും നമ്മൾ കടുപ്പിക്കണം, എന്ത് ചെയ്താലും എൻ്റെ മക്കൾ. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നീയുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻ വരും, വ്യക്തിബന്ധം. കാര്യം നിങ്ങൾക്കറിയാവോ, why we by why we love Bible? എന്തുകൊണ്ടാണ് നമ്മൾ ബൈബിളിനെ സ്നേഹിക്കണത്? Because it is his words. അതുകൊണ്ടാണ്. അല്ല, ബൈബിള് വലിയ കാര്യമായത് കൊണ്ടല്ല. ബൈബിൾ ദൈവത്തെക്കാൾ വലുതൊന്നുമല്ല ബൈബിള്, ആണോ? ഇപ്പം എൻ്റെ വാക്ക് എന്നേക്കാൾ വലുതാണോ? എൻ്റെ വാക്ക് എന്നേക്കാൾ വലുതാണോ? അല്ല. ചില ആൾക്കാരങ്ങനെ ധരിക്കുന്നുണ്ട് ബൈബിൾ ദൈവത്തെക്കാൾ വലുതാണെന്ന്. ഇല്ല, ബൈബിൾ ദൈവത്തിൻ്റെ വാക്കാണ്. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് ദൈവത്തിനേക്കാൾ വലുതല്ലല്ലോ, ആണോ? അല്ല, ദൈവമാണ് വലുത്, അല്ലേ? Why we love Bible? എന്തുകൊണ്ട് നമ്മൾ ബൈബിളിനെ സ്നേഹിക്കുന്നു? അത് കർത്താവിൻ്റെ വാക്കായത് കൊണ്ടാണ്. Praise the Lord. അത് കർത്താവിൻ്റെ വാക്കായത് കൊണ്ടാണ്. ഈ വാക്കിലാണ് ദൈവത്തിൻ്റെ മനസ്സിരിക്കണത്. നമ്മുടെ വാക്കിലല്ലേ. ഇപ്പം പെണ്ണും ചെറുക്ക ചെറുക്കനെയൊക്കെ വീട്ടിൽ പെണ്ണിൻ്റെ വീട്ടിൽ വന്നിട്ട് പോയി കഴിയുമ്പോൾ മനസ്സ് ചോദ്യത്തിന് മുമ്പ് പെണ്ണിൻ്റെ മനസ്സ് അമ്മ ചോദിക്കത്തില്ല, എന്നാടി എങ്ങനെ ഉണ്ടടി? അപ്പം ഇവളൊന്നും മിണ്ടത്തില്ല. അപ്പം അമ്മ ചോദിക്കും, നീ എന്നാ വന്നിട്ട് തുറന്ന് പറ, വേണമെങ്കിൽ വേണമെന്ന് പറ, വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറ. അപ്പം ചില പറയും, ഓ മൗനമാണ്, മൗനം സമ്മതമാണെന്ന് പറയും. അത് കണക്കായിരിക്കും മിക്കവാറും, ഇല്ലേ? പക്ഷെ എന്നാലും ഈ വാക്കെന്ന് പറഞ്ഞ എന്താ? മനസ്സാ. നമ്മുടെ ഉള്ളിലുള്ള എന്താണെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം ദൈവത്തിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നതാണ് ബൈബിൾ. മനസ്സിലായില്ലേ? ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാം ദൈവത്തിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന്. ദൈവത്തിൻ്റെ മനസ്സാണ് ബൈബിൾ. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഒന്ന് ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വചനമായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമായ വചനത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. അഭിഷേക വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വചനത്തിൽ നിലനിൽക്കാൻ, വചനത്തിൽ ജീവിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
Praise the Lord.
Praise the Lord.
യോഹന്നാന്റെ സുവിശേഷം ആറ് ഇരുപത്തിയെട്ട്. യോഹന്നാൻ ആറ് ഇരുപത്തിയെട്ട്. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം ദൈവഹിതം എവിടെയാ ഉള്ളത്? കർത്താവിൻ്റെ മനസ്സെവിടെ വെളിപ്പെടുത്തുന്നത്? കർത്താവിൻ്റെ വചനത്തിൽ. അപ്പം കർത്താവിൻ്റെ വചനത്തിൽ വെളിപ്പെടുത്തുന്ന ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ഒന്ന് പറഞ്ഞ്, ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനെ വിശ്വസിക്കുക.
അതാണ് യോഹന്നാൻ ആറ് ഇരുപത്തൊമ്പത്. അപ്പോൾ നമ്മൾ വിശ്വസിക്കണ ആരിലാണ്? ആ നമ്മൾ വിശ്വസിക്കണത് ബൈബിൾ പോലും വിശ്വസിക്കാൻ കാരണം കർത്താവിൻ്റെ ദൈവഹിതം ഇതിലൂടെ വെളിപ്പെടുന്നത് കൊണ്ടാണ്. ദൈവഹിതം ആരാ? ഈശോയാ. മനസ്സിലായില്ലേ? അപ്പോഴേ ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി. ഒന്ന് പറഞ്ഞേ,
ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി,
അവിടുന്ന് അയച്ചവനിൽ
അവിടുന്ന് അയച്ചവനിൽ
വിശ്വസിക്കുക.
വിശ്വസിക്കുക.
അപ്പൊ വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ? ഒരു വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വ്യക്തിയിൽ വിശ്വസിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം. എന്താണ് ഓർക്കേണ്ടത്? ഇപ്പം നിങ്ങൾ അപ്പനിൽ നിങ്ങളുടെ അപ്പനിൽ വിശ്വസിക്കുന്നു, നിങ്ങളുടെ അമ്മയിൽ വിശ്വസിക്കുന്നു, അല്ലേ? അതുപോലെയല്ല ദൈവത്തിൽ വിശ്വസിക്കുന്നത്. അപ്പനായാലും അമ്മയായാലും അവരെല്ലാം ശരീരത്തിലായിരിക്കുന്നിടത്തോളം സമയം ശരീരത്തിൻ്റെ കാലാവസ്ഥകൾ. കഴിഞ്ഞ ദിവസം ഒരു രോഗിയായ ഒരു സഹോദരൻ രോഗമുണ്ടായി സുഖപ്പെട്ടു. പിന്നീട് ഇപ്പോഴദ്ദേഹത്തിന് വേറെ ചില രോഗങ്ങൾ വന്നു. അപ്പോഴദ്ദേഹം എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് പറയുകയും മനസ്സ് തളർന്നു പോകുന്ന അച്ഛാ എന്ന് പറയും.
മനസ്സ് തളർന്നു പോകുന്നു. അതായത് മനസ്സ് തളർന്നല്ല, മനസ്സ് തളർന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ തളർന്നത് എന്താണ്? ശരീരമാണ് തളർന്നത്. ശരീരത്തിൻ്റെ അകത്ത് രോഗങ്ങൾ വന്നപ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ രോഗികളെ പ്രത്യേകമായി കരുതണേണ്ട കാര്യം അതാണ് ശരിക്കും. അപ്പം മനസ്സ് തളരണത് എന്താണ് കാരണം? அதுக்கு മുമ്പ് ശരീരം തളരുന്ന. അപ്പം നമ്മുടെ അപ്പനാണെന്ന് പറഞ്ഞാലും അമ്മയാണെന്ന് പറഞ്ഞാലും എപ്പോഴും അവരുടെ ശരീരം ഒരേ രീതിയിലിരിക്കുമോ? ഇല്ലേ? അപ്പം അവർക്ക് രോഗങ്ങളെ ക്ഷീണങ്ങളൊക്കെ വന്ന് അവരുടെ ശരീരമൊക്കെ തളർന്ന് കഴിയുമ്പോൾ നമ്മുടെ ചില പറയല്ലേ, അപ്പനല്ല ഇരിക്കണത്, അപ്പൻ്റെ ഒരു ഓർമ്മയാണെന്ന്. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പനല്ല ഇരിക്കണത്, അപ്പൻ്റെ ഒരു ഓർമ്മയാണ്. പണ്ട് അപ്പനായിരുന്നു, ഇപ്പോഴ് അപ്പൻ്റെ ആ പഴയ സ്വഭാവവും ശീലമൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് മാറുകയാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു മാറ്റം ദൈവത്തിനുണ്ടാകത്തില്ല. Praise the Lord. യുക്കാറില്ലേ? നിനക്കും എനിക്കും വിശ്വസിക്കാം. നിന്റെ എൻ്റെ അപ്പൻ്റെ സ്വഭാവങ്ങൾക്കും അമ്മ അമ്മയുടെ സ്വഭാവങ്ങൾക്കും മാറ്റമുണ്ടായാലും കർത്താവിന് മാറ്റമുണ്ടാകത്തില്ല. അതാണ് ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ വാക്കിലെല്ലാം നമ്മൾ വിശ്വസിക്കണത്. കർത്താവ് പറഞ്ഞ വാക്കുകളില്ലേ? കർത്താവ് എന്താ പറഞ്ഞത്? I will be with you unto the last. അന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അന്ത്യം എന്നാ പറയണത്. ഒരു മനുഷ്യനും നമ്മളുടെ കൂടെ അന്ത്യം വരെ ഉണ്ടാവത്തില്ല. കർത്താവ് അങ്ങനെ പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇരുന്ന് ഓർക്കുകയെ, അതായത് ഈശോ അങ്ങനെ പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുടെ പ്രശ്നം എന്താണെന്ന് ദൈവത്തിനറിയാം. കൂട്ടില്ലാത്തതാണ് പ്രശ്നമെന്ന് കർത്താവ് സൃഷ്ടിച്ചപ്പോൾ തന്നെ പറഞ്ഞ് കൂട്ടില്ലാത്തൊരു പ്രശ്നമാണ്. ഏതായാലും ഇവിടെ ഉള്ളപ്പോൾ ഞാനൊരു കൂട്ട് തരാം, അതാണ് ചേർന്ന് ഇണയെന്നും പറഞ്ഞുകൊണ്ട് പുരുഷനെ സ്ത്രീയെയും സ്ത്രീക്ക് പുരുഷനെയും പങ്കാളിയായി നൽകിയത്. പക്ഷെ അങ്ങനെ നൽകിയാൽ പോലും അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലുമുള്ള എല്ലാ വിഷയങ്ങൾക്കും അവന് കൂട്ടുണ്ടാകണമെന്ന് നിർബന്ധമില്ല.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ഇണയും തുണയുമായി തന്ന ആൾക്കാർക്ക് പോലും ചില സമയത്ത് നിന്റെ ഇണയോ തുണയോ ഒക്കെ നിന്നെ സന്ധിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയും നീ ഏകാഗിയായി മാറുകയും ചെയ്താലും I will be with you. അന്ത്യം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം അവസാനം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡാലി ജോൺസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ നിത്യസഹായ മാതാ പള്ളിയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൾ നിമ ജോൺസൺ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞാൻ udampady എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ നിന്ന് udampady എടുത്തത്. udampady എൻ്റെ മകളുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. നേരത്തെ തന്നെ കൃപാസനത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരാനോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ ഒന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി അനിയത്തിയൊക്കെ ഇവിടെ വന്ന് udampady എടുത്ത് എന്നെ പല പ്രാവശ്യവും എന്നെ വിളിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ധ്യാനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ ഞാൻ ചേച്ചിനെ കൂടി ഇവിടെ വന്ന് ഞങ്ങൾ ഞാനും മോളും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ എൻ്റെ മോള് എറണാകുളത്ത് എം ബി എ കഴിഞ്ഞ് എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. അപ്പോൾ അവിടെ റിസൈൻ ചെയ്ത് ദുബായിലേക്ക് പോയി. വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ പോയി അവിടെ ജോലി നോക്കി. രണ്ട് മാസം ആകാറായിട്ടും എൻ്റെ മകൾക്ക് ജോലിയൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. വിസയുടെ കാലാവധി തീരാറായി. മകൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ടെൻഷനായി. തിരിച്ചു പോരാനുള്ള ഒരവസ്ഥ. നമ്മുടെ കയ്യിലാണെങ്കിൽ അവൾക്ക് ഫുഡിനും അക്കോമഡേഷനും എല്ലാത്തിനും കൂടി നല്ലൊരു പൈസ വേണം, റൂമിനൊക്കെ കൂടി. അപ്പോൾ ദിവസം രണ്ട് മാസം ആകാറായി, വിസയുടെ കാലാവധി തീരാറായി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ അവിടെ ദുബായിൽ ഫ്രണ്ടിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവളുടെ ഫ്രണ്ടിൻ്റെ അമ്മ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഡാലി നീ കൃപാസനത്തിൽ പോയി udampady എടുക്ക്, നിൻ്റെ മകൾക്ക് എന്തായാലും ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ആദ്യം മടിച്ച്, പക്ഷേ എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്ത കാരണം ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിവിടെ ഞങ്ങളുടെ പള്ളിയിൽ നിത്യസഹായ മാതാവുണ്ട്, അവിടെ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മകൾക്ക് നല്ല വിശ്വാസമായിരുന്നു. അവൾ ഇടയ്ക്ക് എന്നോട് പറയുമായിരുന്നു, മമ്മി പോയി udampady എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ വിശ്വാസമില്ലാത്ത കാരണം ഞാൻ അതിന് തയ്യാറായിരുന്നില്ല.
പിന്നെ എനിക്ക് udampady എന്ന് പറഞ്ഞ് ആൾക്കാ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു udampady എന്ന് പറഞ്ഞാൽ. നമ്മ നാം ദൈവമായിട്ടൊരു udampady എടുക്കുകയാണ്, അപ്പം അത് തെറ്റിച്ചാൽ അങ്ങനെയുള്ളൊരു ഭയം എനിക്കുണ്ടായി. എനിക്ക് ആ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതിലെ നിബന്ധനകളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു. അത് കാരണമായിരുന്നു ഞാനത് മടിച്ചു നിന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാർ, ഇവളുടെ അമ്മ, കൂട്ടുകാരത്തിയുടെ അമ്മ എന്നെ വീണ്ടും നിർബന്ധിച്ച് മകൾക്ക് വേണ്ടിയല്ലേ നീ ഒരു ത്യാഗം സഹിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്ന് എന്തായാലും udampady എടുക്കാമെന്ന് കരുതി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് അനുജത്തിനെയും കൂട്ടി വന്ന് udampady എടുത്തു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. സെക്കൻഡ് സാറ്റർഡേ കാരണം ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൽ udampady എടുത്ത് ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ ഞാൻ വെച്ച് അതിനുശേഷം വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ രാത്രിയായി. അപ്പം ഹസ്ബൻഡ് വഴക്ക് പറയുമെന്ന് എനിക്കറിയാം, കാരണം പുള്ളിക്ക് എന്നെപ്പോലെ തന്നെ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അങ്ങനെ വിചാരിച്ച പോലെ വഴക്കൊന്നും കേട്ടില്ല. ഞാൻ ഇവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഒന്നും പറയല്ലേന്ന്. അതുപോലെ എന്നെ പേടിച്ച വിധത്തിലൊന്നും സംഭവിച്ചില്ല. അങ്ങനെ പിറ്റേ ദിവസം തുടങ്ങി ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പത്രമൊക്കെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട്. പക്ഷേ ആദ്യം ആദ്യമൊക്കെ എനിക്ക് നാണക്കേട് പോലെ ആയിരുന്നു പത്രമൊക്കെ കൊടുക്കാൻ. ഇപ്പം ആ നാണമൊക്കെ മാറി. അത് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മോൾ udampady അതുപോലെ പാലിച്ച് udampadi എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് അപ്പം മോൾക്ക് ഞങ്ങളുടെ കസിൻ വഴി ദുബായിലൊരു പ്രൈവറ്റ് ഒരു സ്ഥാപനത്തിൽ താൽക്കാലികമായിട്ട് ജോലി ലഭിച്ചു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞു അവിടെ നിന്നുകൊണ്ട് തന്നെ വേറെ ജോലി നോക്കിക്കോളാൻ പറഞ്ഞു. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൾ ആ ജോലി തുടരുകയും അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചത് എൻ്റെ മകൾക്ക് ആദ്യം പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മകൾക്ക് നല്ലൊരു ജോലി നൽകണമെന്ന് മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ട്, എഴുതി ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞാൻ ആദ്യം ഫസ്റ്റ് പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മോൾക്ക് അവിടെ ഇൻ്റർവ്യൂവിന് നല്ലൊരു ജോലി ഇൻ്റർവ്യൂ വരികയും നല്ലൊരു സ്ഥാപനത്തിൽ അവൾ വിചാരിക്കാത്ത വിധത്തിൽ നല്ലൊരു ജോലി നൽകി മാതാവ് എൻ്റെ മോളെ അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ മോള് ലീവിന് വന്നപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ വന്നതാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് ഒരു പഴയ വീടാണ്. അപ്പം അത് പൊളിച്ച് പണിയണമെങ്കിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി പൈസ വേണ്ടി വരും. അപ്പം അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ലാത്ത കാരണം ഞങ്ങളത് വിൽക്കാൻ മൂന്നാല് വർഷമായിട്ട് പരിശ്രമിക്കണം. പക്ഷേ അത് കച്ചവടം ആകണുണ്ടായില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്നപ്പോൾ udampady യിൽ മാതാവിനോട് സാക്ഷ്യം എഴുതിയിട്ട കൂട്ടത്തിൽ വീടിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടായി. മാതാവ്, എനിക്ക് എൻ്റെ വീട് വിട്ടു പോകാൻ എനിക്കൊട്ടും ഇഷ്ടമില്ല. എൻ്റെ വീടും ഒരു അമ്പത്തി അമ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്, വാർക്ക വീടാണ്. അപ്പം അത് പൊളിച്ചു പണിയാൻ പറ്റാത്ത കാരണം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ രണ്ട് മൂന്ന് വർഷമായിട്ട് അത് നടക്കണുണ്ടായില്ല. അപ്പം ഞാൻ സാക്ഷ്യത്തിൽ ഇങ്ങനെ എഴുതി, മാതാവ് എനിക്ക് എൻ്റെ വീടും നാടും ഒന്നും വിട്ടു പോകാനായിട്ട് ഇഷ്ടമില്ല. അപ്പം മാതാവ് ഒരു വഴി കാട്ടിത്തരണേന്ന് ഞാൻ പ്രാ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് വീട് നല്ലപോലെ മെയിൻ്റനൻസ് ചെയ്യുവാനും രണ്ട് റൂം പുതിയതായിട്ടെടുത്ത് നല്ല ഭംഗിയോടുകൂടിയുള്ളൊരു വീട് ഇപ്പം മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ കാര്യമാണ്. അവന് കാക്കനാട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു കമ്പനിയിൽ. അപ്പം അവൻ്റെ ഇവിടെ ഇവിടെ ശമ്പളം കുറവാണ്, അവൻ്റെ വർക്കിന് പുറത്തൊക്കെ നല്ല സാലറിയാണ്. അപ്പം അങ്ങ് പുറത്തേക്ക് പോകാനായിട്ടൊരു ചാൻസ് ലഭിക്കണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് പുറത്ത് പോവുകയും നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയോടുകൂടി നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പിന്നെ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞാനിവിടെ നിന്ന് എല്ലാ മാസവും വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാ വീടുകളിലും പ്രാർത്ഥിച്ചു കൊടുക്കാറുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലായിടത്തും കൊടുത്ത് തീർക്കും പത്രം. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവും. വെളുപ്പിനെ അഞ്ചരക്ക് എണീ അഞ്ചരക്ക് മുന്നേ എണീക്കും. അച്ഛൻ്റോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നിട്ട് എല്ലാ ദിവസവും ദിവ്യബലി പങ്കെടുക്കും. പിന്നെ കുമ്പസാരിക്കും. എല്ലാ ആഴ്ചയിൽ ആ ഒരു ദിവസം ഉപവാസം എടുക്കും. പിന്നെ യൂട്യൂബും പിന്നെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. udampady യും ധ്യാനം അച്ഛൻ്റെ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച udampady ധ്യാനം കൂടും. എല്ലാവർക്കും ഷെയർ ചെയ്യും. സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങളുടെ പള്ളിയിലൊരു സംഘടനയുണ്ട്. അതിൽ ഒരു തുക ഞാൻ എല്ലാ മാസവും പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അതെല്ലാ ജാതിയിലുള്ള ആൾക്കാർക്കും അത് ഞങ്ങൾ കൊടുക്കും. പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായത്, udampady ക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ ടി വിയൊക്കെ ഇഷ്ടം പോലെ സീരിയലും ടി വിയൊക്കെ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ ഭർത്താവ് എപ്പോഴും വഴക്ക് പറയും, നിനക്ക് എപ്പോഴും ടി വിയുടെ മുമ്പിലിരിക്കാനേ നേരമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് പറയും. ഇപ്പം ഞാൻ ടി വി കാണാറില്ല, സീരിയലൊന്നും കാണാറില്ല. udampady ധ്യാനവും സാക്ഷ്യമാണ് ഫോ ഇതിൽ കാണണത്. ടി വി കാണാറേ ഇല്ല ഞാൻ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ, udampady ജീവിതത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ ബൈബിൾ വായിക്കും. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത സാക്ഷി.
ആഹ് ഞാൻ ലാസ്റ്റ് ഇയർ ഏപ്രിൽ ആണ് ഞാൻ ദുബായിൽ ഞാൻ ഫസ്റ്റ് ജോബിൽ ഞാൻ കയറുന്നത് താ- താൽക്കാലികമായിട്ട്. ആഹ് ഇതുപോലെ കസിൻ വഴിയാണ് ഞാൻ ജോലിയിൽ അന്ന് കയറിയത്. അപ്പോൾ അത് താൽക്കാലികമായിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ അടുത്ത് അവിടെയുള്ള സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒരു നല്ല ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മെയ് ഫസ്റ്റിന് ഞാൻ light a candle prayer request ചെയ്തിട്ട് ഞാൻ പ്രെയർ ചൊല്ലി തുടങ്ങിയായിരുന്നു. അപ്പോൾ മാർച്ചിലാണ് അമ്മ ആ, udampady എടുക്കുന്നത്. അപ്പോൾ മെയ്യിൽ തുടങ്ങി ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ പ്രാർത്ഥിച്ചു തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെയ് ട്വൻറ്റി സെവൻത്തിനാണ് എനിക്ക് ആ, ഒരു പുതിയൊരു ജോലി കിട്ടുകയും ഞാൻ ആ, ആ ജോലി പ്രവേശിക്കുകയും ചെയ്തു. അത് മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. മാതാവില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ജോലി കിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ ആ, കഴിവിൻ കൊണ്ട് എനിക്ക് ആ ജോലിയിൽ കയറാൻ പറ്റില്ല. മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാനത് കാണുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇനിയും ഉടമ്പടിയിലായിരിക്കുവാനും എൻ്റെ ആയുസ്സും ആരോഗ്യമുള്ള കാലത്തോളം മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.